മലപ്പുറം എടപ്പാൾ മേൽപ്പാലത്തിൽ വാഹനങ്ങൾ കൂട്ടിയിടിച്ച അപകടം. തൃശൂരിൽ നിന്നെത്തിയ K S R T C ബസ്സും പിക്കപ്പ് വാനും കൂട്ടിയിടിച്ചാണ് അപകടം. പരിക്കേറ്റ യാത്രക്കാരെ ആശുപത്രിയിലേക്ക് മാറ്റി. സ്വാലിഹുണ്ട് വിശദാംശങ്ങളുമായി. സ്വാലിഹ്, എപ്പോഴാണ് അപകടം സംഭവിച്ചത്? എന്താണ് ഉണ്ടായത്? പരിക്കേറ്റവരുടെ ആരോഗ്യനില എങ്ങനെയുണ്ട്?
കീർത്തി, പുലർച്ചെ നാല് മണിയോടെയാണ് അപകടമുണ്ടാവുന്നത്. എടപ്പാൾ മേൽപ്പാലത്തിന് മുകളിൽ വെച്ചാണ് തൃശൂരിൽ നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് വരികയായിരുന്ന K S R T C ബസ്സിൽ കോഴിക്കോട് ഭാഗത്ത് നിന്ന് വന്ന പിക്കപ്പ് വാൻ ഇടിച്ചത്. പിക്കപ്പ് വാനിലെ ഡ്രൈവർ ഈ വാഹനത്തിനകത്ത് കുടുങ്ങി നിൽക്കുന്ന സാഹചര്യമുണ്ടായി. ഏതാണ്ട് അരമണിക്കൂർ കഴിഞ്ഞാണ് ഫയർഫോഴ്സ് എത്തി നാട്ടുകാരുമെല്ലാം ചേർന്നാണ് പുറത്തെടുത്തത്. പിന്നീട് ആശുപത്രികളിലേക്ക് മാറ്റി. ആരുടെ നില ഗുരുതരമല്ല എന്നാണ് പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. എല്ലാവരും എടപ്പാളിലെ സ്വകാര്യ ആശുപത്രികളിലാണ്. അഞ്ചു പേർക്കാണ് നിലവിൽ പരിക്ക് പറ്റിയിട്ടുള്ളത്. കീർത്തി.
ശരി, സ്വാലിഹാണ് വിവരങ്ങൾ നൽകിയത്.